വൺ വീക്ക് ദാ വിശാലമായിട്ടൊന്ന് പനിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഈ പനിച്ച് കിടന്നതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ ഓടണം. അപ്പോൾ ഒരു കുട്ടി മേക്കപ്പൊക്കെ ചെയ്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ബ്രഞ്ച് പ്ലാൻ ചെയ്ത് അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളൊരു ദേശീയ ബ്രേക്ക്ഫാസ്റ്റ് പ്ലാൻ ചെയ്തേക്കുന്നത് ടിപ്പു സുൽത്താൻ റെസ്റ്റോറൻറ്റിലോട്ടാണ്. ഇങ്ങോട്ടൊരു വരവ് ഇടയ്ക്കിടയ്ക്കൊരു പതിവുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേശീയ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു എന്താ നോക്കണ്ടേ. ഹൽവ പൂരിയുണ്ട്, അതുപോലെ തന്നെ പൊറാത്ത ഓംലേറ്റ് ഉണ്ട്. കുഞ്ഞു പിള്ളേർക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾക്കാണെങ്കിലും ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. പിന്നെ അവിടുത്തെ മാംഗോ ലസ്സി ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു ചെറിയൊരു കുട്ടി മടിയൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വരുന്നെങ്കിൽ, അല്ലെങ്കിൽ വീക്കെൻഡിൽ എന്തെങ്കിലും ആരെങ്കിലും ഒരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് പ്ലേസാണ് ഈ ടിപ്പു സുൽത്താൻ. മുന്നിലിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം വാശിക്കങ്ങ് കഴിച്ചു തീർത്തു. ഒരാഴ്ച പനിച്ച് പട്ടിണി കിടന്നതിൻ്റെ എല്ലാ അവശതയും ആക്രാന്തവും എല്ലാം ഇതോടുകൂടി തീർന്നു കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കപ്പ് ഓഫ് ടീ കൂടെ ഓർഡർ ചെയ്തു. ഒരു ചായയും കൂടി കഴിച്ച് അവസാനിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒരു മലയാളിയാകും. അങ്ങനെ ചായയും കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥയിലായി. ഇതുകൊണ്ടാണ് കാർന്നോമാരൊക്കെ പറയുന്നത് വയററിഞ്ഞ് കഴിക്കണമെന്ന്. എന്നാൽ പിന്നെ നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ടിപ്പു സുൽത്താൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് നേരെ വിട്ടത് ഞങ്ങൾ വുഡ്ടോപ്പ് പാർക്കിലേക്കാണ് കേട്ടോ.
സമ്മർ ടൈമിൽ
ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്യാനോ ഒക്കെ ആയിട്ടുള്ള പെർഫെക്റ്റ് പ്ലേസ് ആണ് വുഡ്ടോപ്പ് പാർക്ക്. അതിൻ്റെ കൂടെ തന്നെ ഒരു പ്ലാൻ നഴ്സറി കൂടിയുണ്ട്. ഫൈനലി ഇതാ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. കുറച്ച് ചെടികളൊക്കെ മേടിച്ച് ഇതാ ഫൈനലി ആ ബാക്ക് ഹോം. അങ്ങനെ ഒരു വീക്കെൻഡ് അങ്ങ് പെട്ടെന്ന് കടന്നു പോയി കേട്ടോ.